ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നൊരു ഓല കൊണ്ടൊരു മാനിനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഒരു ഓലക്കാലെടുക്കുക. ദേ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഈർക്കലിൽ നിന്ന് അതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഈർക്കലിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ട് അത് ഒരേ ലെവലിന് അതിൻ്റെ അറ്റം വെട്ടി കൊടുക്കണം. ഇതിൻ്റെ അറ്റം വെട്ടി കൊടുക്കണം. ഇങ്ങനെ വെട്ടി കൊടുത്തിട്ട് ഒരു ഇതിലെ ഒരു കഷ്ണം ഓല എടുത്തിട്ട് ഓല എടുത്തിട്ട് ദേ ഇതേപോലെ ഇങ്ങനെ ക്രോസ് ചെയ്ത് വെക്കണം. ദേ ഇങ്ങനെ വെക്കണം. ഇതേപോലെ വെച്ചിട്ട് അടിഭാഗം ഇങ്ങനെ വെക്കേണ്ടത്. മനസ്സിലാകാൻ വേണ്ടിയാണ് ഒന്നും കൂടി ഞാൻ കാണിക്കുന്നത്. എന്നിട്ട് ദേ ഇതിങ്ങനെ ഒരു എയ്റ്റിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ വളച്ച് മടക്കി ദേ ഇങ്ങനെ മുകളിലോട്ട് വെക്കണം. വച്ചിട്ട് അടുത്ത കഷ്ണം പോലെ എടുത്തിട്ട് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി, പുറകിൽ കൂടിയല്ല ഉള്ളിൽ കൂടി ഇത് ഇങ്ങനെ എടുത്തിട്ട് ഉള്ളിൽ കൂടി എടുത്തിട്ട് അതിൻ്റെ ബാക്ക് വശത്തൂടി ഇത് ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് എടുക്കണം. ഇങ്ങനെ വലിച്ചെടുത്തിട്ട് ഈ ഭാഗം ഇങ്ങനെ വളച്ചെടുക്കണം. വളച്ച് ദേ താഴ്ത്തൂടി ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കണം. ഒന്നും കൂടി കാണിക്കാം. ദേ ഇങ്ങനെ വളച്ച് ഇതിൻ്റെ അടിവശത്തൂടി ഇങ്ങനെ വെച്ച് കൊടുക്കണം. വച്ചിട്ട് ഇത്തിരി അങ്ങോട്ട് വലിച്ച് വെച്ചതാണ്. വെച്ചിട്ട് ദേ ഈ ഓലയുണ്ടല്ലോ, ഇതുണ്ടല്ലോ, ഇത് ഇതിൻ്റെ ഇടയ്ക്കൂടി ഒന്നും കൂടി ദേ ഇങ്ങനെ വെച്ച് ഇതിൻ്റെ ഇടയ്ക്കൂടി ഇങ്ങോട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇത് ഇത് ഇതിൻ്റെ ഇപ്പം വെച്ചതിൻ്റെ ഇടയ്ക്കൂടി ഇങ്ങനെയും വെച്ച് കൊടുത്തിട്ട് രണ്ടും കൂടെ ഒരേ ഇതിൽ വലിച്ചെടുക്കുക. വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ടൈറ്റ് ചെയ്യണം.
നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ദേ ഈ ഗ്യാപ്പുണ്ടല്ലോ, ഈ ഗ്യാപ്പിൻ്റെ ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്ത്, ഓ എൻ്റെ കൈ മുറിഞ്ഞത്, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ വലിച്ച് ഇങ്ങനെ എടുക്കണം. ഇതേപോലെ തന്നെ അപ്പുറ വശവും ചെയ്ത് കൊടുക്കണം. ഇവിടെ കട്ട് ചെയ്തിട്ട് ഒന്ന് ടൈറ്റാക്കട്ടെ, ഇത്തിരി ലൂസായി. ആ എന്നിട്ട് ഈ വശവും കൂടി ഇങ്ങനെ അതേപോലെ കട്ട് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേ കൂടി ഇങ്ങനെ വലിച്ചെടുക്കുക. ഇങ്ങനെ വലിച്ച് ഇങ്ങനെ വലിച്ച് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്തതിന് ശേഷം ദേ ഈ ഭാഗം, ഇത് ഏത് വശമായാലും അപ്പുറം ഇപ്പുറം ആയാലും കുഴപ്പമില്ല, ഇത് ഒരേപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ദേ ഇത് മുകളിലേക്ക് ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പ് മടക്കി ഇങ്ങനെ കൊടുത്തിട്ട് ആ അടിഭാഗത്തെ ഇതും കൂടി ഇങ്ങനെ ഇതിൻ്റെ പുറത്തുകൂടി ഇങ്ങനെ മടക്കി കൊടുക്കാം. ഒന്നും കൂടി കാണിക്കാം. ദേ ഇങ്ങനെ ഇങ്ങനെ ഒരു ഷേപ്പിൽ മടക്കിയിട്ട് ഇങ്ങനെ അതിൻ്റെ മുകളിൽ കൂടി വയ്ക്കുക. എന്നിട്ട് അടിയിലെ ഇല, അടിയിലത്തെ ഇത് ഒന്നും കൂടി അതേപോലെ മടക്കി ഇതും അതിൻ്റെ പുറത്തുകൂടി ഇങ്ങനെ മടക്കി കൊടുക്കുക. മടക്കിയിട്ട് ഒരേ ലെവലായിരിക്കണേ, ഒരേ ലെവലിൽ വെച്ചിട്ട് ദേ അതിൻ്റെ കൊമ്പ് ദേ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. കത്രിക വെച്ചിട്ട് കത്രിക വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തിട്ട് ദേ ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ മടക്കി, അത് ഇതൊന്നും കൂടി കാണിക്കാം. ദേ ഇങ്ങനെ മടക്കി അത് അപ്പുറത്തെ ഭാഗവും അതേപോലെ അങ്ങനെ മടക്കിയിട്ട് ഇത് അപ്പുറ വശത്തേക്ക് എടുക്കണം. അപ്പുറത്തെ വശത്തേക്ക് എടുത്തിട്ട് ആ സൈഡിലേക്ക് പിടിക്കണം. കഴുത്തിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ വലിച്ചു പിടിക്കുക. കണ്ട, ദേ ഇങ്ങനെ ഇങ്ങനെ സൈഡിലേക്ക് വയ്ക്കണം. എന്നിട്ട് ഇത് ബാക്കിലേക്ക് എടുക്കണം. ബാക്കിലേക്ക് എടുത്ത് ഇങ്ങനെ എടുത്ത് ഈ കഴുത്തിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് പിടിക്കണം. ഇത് ടൈറ്റാക്കി പിടിക്കണം. പിടിച്ചിട്ട് അപ്പുറത്തെ ആ ഓലക്കാൽ ഇതിലേക്ക് ഇങ്ങോട്ട് ചുറ്റി, ഇതപ്പുറത്തെ വശത്തേക്ക് ചുറ്റി, നല്ല ടൈറ്റിന് ചുറ്റണം. എന്നിട്ട് ഇത് അപ്പുറത്തെ വശത്തേക്ക് ചുറ്റി, ആ വശം വീണ്ടും ഇപ്പുറത്തെ കണ്ട ഇങ്ങനെ ചുറ്റിയിട്ട് ആ വശം തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് ചുറ്റിയെടുക്കണം. ഇപ്പോൾ ഓക്കെ ആയി. ഇനി ഇത് നമ്മൾ നേരത്തെ ഒരു ഇത്തിരി കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ, ആ വശത്തേക്ക് കയറ്റി കൊടുക്കുക. കാണുന്നില്ലായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല ക്യാമറ. ഇങ്ങനെ കയറ്റിയിട്ട് ദേ ഇതിലേക്കൂടി ഇങ്ങനെ കടത്തി വിടുക. അതുപോലെ തന്നെ അപ്പുറത്തെ ഭാഗവും അപ്പുറത്തെ ഭാഗവും ഈ സൈഡിൽ കൂടി ഇതിൻ്റെ ഈ ഓലക്കാലിൻ്റെ സൈഡ് അറ്റം ഇത്തിരി പൊട്ടിപ്പോയി, അത് ശ്രദ്ധിക്കണം, പൊട്ടാതെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് അല്ലെങ്കിൽ ഇതിങ്ങനെ കയറ്റാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ കയറ്റിയിട്ട് അത് പൊട്ടിയോണ്ട് ഇതിലേ കൂടി കയറുന്നില്ല. ഇനിയിപ്പോൾ അപ്പുറത്തൂടി കയറ്റാം. ഈ വശത്തൂടി ഇങ്ങനെ കയറ്റി കൊടുക്കുക. ഇനി ബാലൻസ് വന്ന ഇത് എന്ത് ചെയ്യണം, കട്ട് ചെയ്ത് കൊടുക്കണം. ഇവിടെയും കട്ട് ചെയ്ത് അതേപോലെ അപ്പുറത്തെ വശവും കട്ട് ചെയ്ത് കൊടുക്കണം. നേരത്തെ ഈ വാല് പോലുള്ള ഈ ഭാഗത്തിൻ്റെ ഒരെണ്ണം കട്ട് ചെയ്തിട്ട് ഒരെണ്ണം ഫുള്ള് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഈ ഈ വാലില്ലേ, ഈ വാല് പോലൊരിത്തിരി കട്ട് ചെയ്ത് വച്ചിട്ട് ബാലൻസ് കട്ട് ചെയ്ത് കളയണം. ബാലൻസ് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് നമുക്കെന്താ വേണ്ടതിന് നാല് കാലാണ് ഇനി വേണ്ടത്. കാലിനായിട്ട് ദേ ഒരേ ലെവലിൽ ഇതേപോലെ ഇത്ര ഓല അതിൽ വെച്ചിരിക്കണം. നാലെണ്ണം കട്ട് ചെയ്തെടുത്തിട്ട് ദേ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇത് ഈ ഭാഗം ഇത് നമുക്കിങ്ങനെ കുത്തി ഇങ്ങനെ വെക്കാനുള്ള ഭാഗം. ഇത് ബാക്കി താഴത്തേക്ക് വരുന്ന കാലിൻ്റെ ഭാഗം അത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഒരു ഭംഗിക്കായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ നാലെണ്ണം കട്ട് ചെയ്തെടുത്തിട്ട് ദേ ഇങ്ങനെ കുത്തി വയ്ക്കണം. അതേപോലെ നാല് വശത്തും ഒരേ ലെവലിൽ വരുന്ന രീതിയിൽ കുത്തി വെച്ച് കൊടുക്കണം. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടമായോ? Thank you.